R S P Chavara west east local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സായാഹ്നം നടത്തി. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായിരുന്നു പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ R S P Chavara west east local കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചത്. ചവറ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്ന സദസ്സ് ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിൽ സ്വപ്നയുടെ അരഞ്ഞാണച്ചിരടിന്റെ കിലുക്കം കേൾക്കാത്ത ഒരു വികസനവും ഉണ്ടായില്ല എന്ന് നമ്മൾ ബോധ്യപ്പെട്ടതാണ്. സ്പ്രിംഗ്ലർ അഴിമതി നമ്മൾ ബോധ്യപ്പെട്ടതാണ്. ബ്രൂവറി ഡിസ്റ്റിൽ അഴിമതി ബോധ്യപ്പെട്ടതാണ്. ബെവ്കോ അഴിമതി ബോധ്യപ്പെട്ടതാണ്. കെ ഫോൺ അഴിമതി ബോധ്യപ്പെട്ടതാണ്. അഴിമതികളുടെ കൂത്തരങ്ങായി ഡാറ്റ കച്ചവടം പോലും നടത്തി അഞ്ചു വർഷക്കാലം കേരളത്തിന്റെ പ്രബുദ്ധതയെ, സാംസ്കാരിക മഹിമയെ, രാഷ്ട്രീയ പ്രബുദ്ധതയെ, വിവേകത്തെ, സാംസ്കാരികമായ ഔന്നത്യത്തെ ഇല്ലാതാക്കിയ ഗവൺമെന്റായിരുന്നു ഈ പിണറായി സർക്കാർ, ഒന്നാം സർക്കാർ.
കേരളത്തിലെ ജനതയെ വെല്ലുവിളിച്ച് അഴിമതിക്കും മാഫിയ പ്രവർത്തനങ്ങൾക്കും സ്വർണ്ണക്കടത്തിനും കൂട്ടുനിൽക്കുകയും തൃശൂരിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാഹചര്യം ഒരുക്കിക്കൊടുത്ത ഈ സർക്കാർ മതേതര കേരളത്തിന് അപമാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എം എസ് ഖാൻ അധ്യക്ഷത വഹിച്ചു. D Sunilkumar, M P Sreekumar, I Jayalakshmi, R Vaishakh, Sophia Salam, Chavara Rajasekharan, Hameed Kollakkaran എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.